ഇന്ത്യക്കെതിരെയുള്ള പാകിസ്ഥാന്റെ പ്രൊപ്പഗണ്ട ചൈനയുടെ സഹായത്തോടെ ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണ് ഹിന്ദു ചെയ്തത്. രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലായിട്ട് പോലും അവർ അവരുടെ അജണ്ട നടപ്പിലാക്കുന്നു. രാജ്യമെന്ന നിലയിൽ നമ്മുടെ പരാജയമാണ് ഇത്തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ഒരു ഭയവും കൂടാതെ അവർക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാതെ ഇന്ത്യക്ക് ഭീകരതയ്ക്കുമേൽ വിജയം നേടാൻ കഴിയില്ല. നമുക്കൊരിക്കലും സമാധാനവും ഉണ്ടാകില്ല. ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ത്യയുടെ മൂന്നാമത്തെ ശത്രു മാത്രമാണ് പാകിസ്ഥാൻ. രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബിന്റെ വാക്കുകളാണിത്. അദ്ദേഹം ഒരു മുന്നറിയിപ്പും ഓർമ്മപ്പെടുത്തലും കൂടിയാണ് നൽകുന്നത്. അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുണ്ട്, നമ്മുടെ രാജ്യത്തിന്റെ മൂന്നാമത്തെ ശത്രു മാത്രമാണ് പാകിസ്ഥാൻ എന്ന്. ഇന്ത്യക്കുള്ളിൽ തന്നെ അവകാശങ്ങളും അനുഭവിക്കുന്ന ചിലരാണ് ഇന്ത്യയുടെ ഒന്നാമത്തെ ശത്രു എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ പോസ്റ്റിലൂടെ അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നൊന്ന് നോക്കാം. നമ്മുടെ രാജ്യത്തിന്റെ മൂന്നാമത്തെ ശത്രു മാത്രമാണ് പാകിസ്ഥാൻ എന്ന് ആവർത്തിച്ചു പറയുന്നു. ആദ്യ ശത്രു ഇന്ത്യക്കുള്ളിൽ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യവും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നവരിൽ ചിലരാണ്. രണ്ടാമത് ചൈനയും മൂന്നാമത് മാത്രമേ പാകിസ്ഥാൻ വരികയുള്ളൂ. പാകിസ്ഥാനിൽ കയറി ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ വഴി ഭീകര കേന്ദ്രങ്ങൾ തീമഴ പെയ്യിച്ചപ്പോൾ കൊണ്ടത് പാകിസ്ഥാനാണെങ്കിലും വേദനിച്ചത് ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യ വിരുദ്ധർ ആയവർക്കാണ്. ഇന്ത്യയിൽ ഭീകര ആക്രമണം ഉണ്ടായപ്പോൾ ആദ്യം അതിനെ കണ്ടില്ല എന്ന് നടിച്ചു. പിന്നീട് അവർ ആ ഭീകര ആക്രമണത്തെ വെള്ളപൂശാൻ നോക്കി. അവർ ഒരിക്കലും ഭീകര ആക്രമണത്തെ തള്ളിപ്പറയാനോ കൊല്ലപ്പെട്ട നിരപരാധികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയോ ചെയ്തില്ല. പക്ഷേ ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോൾ അവർക്ക് വേദനിച്ചു. തെളിവ് ചോദിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഇന്ത്യ ഇന്ത്യൻ സൈന്യം ഭീകര കേന്ദ്രങ്ങൾ സംഹാര താണ്ഡവമാടിയപ്പോൾ അവർ വ്യാജ വാർത്തകളുമായി ഇന്ത്യൻ സൈന്യത്തിന്റെയും ഇന്ത്യൻ ജനതയുടെയും ആത്മവിശ്വാസം കളയാൻ വ്യാപകമായി ശ്രമിച്ചു. ഇന്ത്യയുടെ വിജയകരമായ സൈനിക നടപടിയുടെ വാർത്ത വന്നത് മുതൽ രാജ്യം ആഹ്ലാദത്തിലായിരുന്നു. ഇന്ത്യയുടെ അഭിമാനം വാനോളം പുകഴ്ത്തിയ സൈനിക നടപടിയായിരുന്നു ഭീകരരെ മാത്രം തിരഞ്ഞുപിടിച്ച് ഉന്മൂലനം ചെയ്ത ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട സൈനിക നടപടി. അതവർക്ക് സഹിച്ചില്ല. ഇന്ത്യയുടെ വിജയത്തിന്റെ വാർത്ത വന്ന ആ നിമിഷം തന്നെ ഹിന്ദു എന്നറിയപ്പെടുന്ന ഇന്ത്യയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പാകിസ്ഥാൻ അനുകൂല പത്രത്തിന്റെ പേജിൽ യാതൊരു സ്ഥിരീകരണവും ഇല്ലാതെ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചു എന്ന് പറഞ്ഞ് വ്യാജ വാർത്ത കൊടുത്തു. തൊട്ടടുത്ത നിമിഷം ഇന്ത്യയിലെ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചൈനയിലെ മാധ്യമങ്ങൾ ആ വ്യാജ വാർത്ത വലിയ രീതിയിൽ ആഘോഷിച്ചു. തുടർന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങളും. അല്പസമയം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞ് ആ വ്യാജ വാർത്ത ഹിന്ദു പിൻവലിച്ചു. ആ സമയം കൊണ്ട് ആ വ്യാജ വാർത്ത അവർ ലോകം മുഴുവൻ എത്തിച്ചു. ഇക്കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്, ഹിന്ദു എന്ന മാധ്യമത്തിന് അബദ്ധം പറ്റിയതല്ല, അവർ മനഃപൂർവ്വം ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യക്കെതിരായിട്ടുള്ള പാകിസ്ഥാന്റെ പ്രൊപ്പഗണ്ട ചൈനയുടെ സഹായത്തോടെ ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണ് ഹിന്ദു ചെയ്തത്. രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലായിട്ട് പോലും അവർ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്നു. രാജ്യമെന്ന നിലയിൽ നമ്മുടെ പരാജയമാണ് ഇത്തരം രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ഒരു ഭയവും കൂടാതെ അവർക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാതെ ഇന്ത്യക്ക് ഭീകരതയ്ക്ക് മേൽ വിജയം നേടാൻ കഴിയില്ല. നമുക്കൊരിക്കലും സമാധാനമുണ്ടാകില്ല. ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ത്യയുടെ മൂന്നാമത്തെ ശത്രു മാത്രമാണ് പാകിസ്ഥാൻ.
ഇതായിരുന്നു അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിന്റെ പൂർണ്ണരൂപം. News desk Karma News.